നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഇന്ത്യൻ താരമാണ് നവോച്ച സിംഗ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻഡറായിട്ടാണ് നവോച്ച സിംഗ് കളിക്കുന്നത്. നവോച്ച സിംഗിന് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കടുത്ത നടപടിയെടുക്കുമെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നവോച്ചയെ 3 മത്സരത്തിലേക്ക് വിലക്കാനാണ് തീരുമാനിക്കുന്നത് എന്ന് മാർക്കസ് മെർഗുളോവ റിപ്പോർട്ട് ചെയ്യുന്നു. ഈസ്റ്റ് ബംഗാളിനെതിരെ നടത്തിയ ഒരു ഫൗളിലാണ് ഈ നടപടി വന്നിരിക്കുന്നത്. താരത്തിന് 3 മത്സരത്തിൽ വിലക്കും ഒപ്പം പിഴയും ലഭിക്കും. 20,000 രൂപയാകും താരത്തിൻ്റെ പിഴ അടക്കേണ്ടി വരുന്നത്. എന്തായാലും നമുക്കറിയാം, ഈസ്റ്റ് ബംഗാൾ എഫ്സിക്കെതിരെ കളിച്ചപ്പോൾ മറ്റൊരു താരത്തിൻ്റെ തലവെച്ച് അടി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു താരത്തിന് റെഡ് കാർഡ് കിട്ടി പുറത്തു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നവോച്ച സിംഗ് കാണിച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും താരം ആ സമയത്തെടുത്ത തീരുമാനമായതുകൊണ്ട് ഇപ്പോൾ 3 മത്സരത്തിൽ താരത്തിന് വിലക്ക് വന്നിരിക്കുകയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് മത്സരം അടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്. അപ്പോൾ താരത്തിന് കളിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്കെടുത്ത് പറയേണ്ടി വരും. നവോച്ച സിംഗിനെ പോലെയുള്ള താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫസ്റ്റ് ഇലവനിൽ മിക്ക മത്സരങ്ങളിലും കളിക്കുന്ന താരം കൂടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഈ ഗതികേട് വന്നതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് 8ൻ്റെ പണി തന്നെ കിട്ടും. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും 8ൻ്റെ പണി. പ്ലേ ഓഫ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ ഡിഫൻഡറായ ഇന്ത്യൻ താരം കൂടിയായ പ്രീതം കോട്ടാൽ കളിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. താരത്തിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒഡീഷ എഫ്സിക്കെതിരെ ഇറങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരം പന്ത് തട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒഡീഷ എഫ്സിയുടെ മികച്ച ഡിഫൻഡർമാരുണ്ടെന്ന് നമുക്കറിയാം. ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഡിഫൻഡർമാർ വിദേശ താരങ്ങളുണ്ട്. എങ്കിലും ഇന്ത്യൻ വിദേശ ഡിഫൻഡർമാരെ ബ്ലാസ്റ്റേഴ്സിന് എന്തും ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. എന്തായാലും ആ മത്സരത്തിൽ പ്രീതം കോട്ടാൽ കളിക്കില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നത്. Thank you guys.